പ്രശസ്ത സിനിമാ നിർമ്മാതാവായ gandhimathi balan വിടവാങ്ങുമ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത് ഒരു നല്ല നിർമ്മാതാവിനെ. അമ്മയുടെ പേരായ gandhimathi എന്നത് സ്വന്തം പേരിനൊപ്പം ചേർത്ത് വച്ചതും അദ്ദേഹം ശ്രദ്ധേയമായി മാറിയ മറ്റൊരു വഴിയായിരുന്നു. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന സിനിമയിലൂടെ നിർമ്മാണ രംഗത്തെത്തിയ gandhimathi balan പിന്നീട് ആദാമിന്റെ വാരിയെല്ല്, പഞ്ചവടി പാലം, മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ, സുഖമോ ദേവി, മാളൂട്ടി, നൊമ്പരത്തിപ്പൂവ്, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, ഇരകൾ, പത്താമുദയം തുടങ്ങി 30-ൽ പരം സിനിമകളുടെ നിർമ്മാണവും വിതരണവും നടത്തി. സ്ഫടികം, കിലുക്കം എന്നിവയുടെ നിർമ്മാണ ചുമതലകൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം തിരുവനന്തപുരത്തെ ധന്യ രമ്യ തിയേറ്റർ ഉടമ കൂടിയായിരുന്നു. ബാലന്റെ അമ്മയ്ക്ക് മഹാത്മാഗാന്ധി നൽകിയ പേരായിരുന്നു gandhimathi എന്നത്. അമ്മയുടെ പേര് സ്വന്തം പേരിന് മുന്നിൽ ചേർത്തായിരുന്നു ബാലൻ തന്റെ പ്രവൃത്തി മണ്ഡലം വിപുലീകരിച്ചത്. മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ ബാലൻ അമ്മ ഷോ എന്ന പേരിൽ നിരവധി താരനിശകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 2015 നാഷണൽ ഗെയിംസ് ചീഫ് ഓർഗനൈസർ കൂടിയായിരുന്നു gandhimathi balan. 63 വയസ്സിൽ മകൾക്കൊപ്പം ആലിബായ് എന്ന പേരിൽ സൈബർ ഫോറൻസിക് സ്റ്റാർട്ടപ്പ് കമ്പനി സ്ഥാപിച്ച് രാജ്യത്തെ ഒട്ടുമിക്ക കുറ്റാന്വേഷണ ഏജൻസികൾക്കും സൈബർ ഇന്റലിജൻസ് സേവനം നൽകുന്ന സ്ഥാപനമായി വളർത്തി. കലാമൂല്യമുള്ള ചിത്രങ്ങൾ നിർമ്മിച്ച് പ്രേക്ഷകപ്രീതി നേടിയെടുക്കുന്നതിൽ വിജയം കണ്ട അപൂർവം നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു gandhimathi balan. മലയാള സിനിമയിൽ നിർമ്മാതാക്കൾ എങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചുകൊടുത്ത വ്യക്തിത്വമായിരുന്നു ഗാന്ധിമതി ബാലന്റേത്. സിനിമയിൽ ഒരു നിർമ്മാതാവിനുള്ള റോൾ എന്തെന്ന് ഗാന്ധിമതി ബാലന് മുമ്പും ശേഷവും എന്ന് നിർവചിച്ചാലും തെറ്റു പറയാൻ സാധിക്കില്ല. പത്മരാജന്റെ അകാല വിയോഗത്തിന് ശേഷം gandhimathi balan പിന്നീട് സിനിമ നിർമ്മിച്ചിട്ടില്ല. എന്നാൽ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യ അനിത, മക്കൾ സൗമ്യ, അനന്ത പത്മനാഭൻ. സിനിമാ ലോകത്തു നിന്നും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് നിരവധി പ്രമുഖരും രംഗത്തെത്തിക്കഴിഞ്ഞു. സിനിമാ ലോകത്തിന് നികത്താൻ കഴിയാത്ത ഒരു നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് താരങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പറയുന്നത്.